നമുക്കിന്ന് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി നോക്കാവേ. അപ്പം നമ്മൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് ബോൺലെസ് ചിക്കൻ മാറ്റി വെച്ചാൽ ഇതുപോലെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് ചെറിയ രണ്ട് സവാളയാണ് ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്ന് മതിയാവും. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ചേർത്ത് അത് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, നീളത്തിൽ കട്ട് ചെയ്യരുത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെച്ച് അങ്ങ് പെട്ടെന്ന് ഇതൊന്ന് കരിച്ച് കളയരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ബ്രൗൺ കളർ ആയതിന് ശേഷം ഇതിലേക്കിനി ഇതിലേക്കിനി ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാളയ്ക്ക് മാത്രം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, അതിന് പകരം കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിന് എരിവ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും പിന്നെ ആ എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്താൽ മതിയാവും. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ പൊടികളുടെ എല്ലാം ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി അങ്ങ് കരിച്ച് കളയണ്ട. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊട്ടറ്റോ, ചിക്കനും പൊട്ടറ്റോയും കൂടെ ഒരുമിച്ച് കുക്കറിലേക്കിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നന്നായി സ്റ്റീം പോയതിന് ശേഷം കുക്കർ തുറന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് പൊട്ടറ്റോ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇതുപോലെ ഉടച്ചെടുത്തിട്ട് ഈ മസാലയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. അതുപോലെ നമ്മൾ കുക്ക് ചെയ്തെടുത്ത ചിക്കൻ ഒട്ടും വെള്ളമില്ലാതെ തന്നെ മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് മിക്സിയിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നതായിരിക്കും. ഒത്തിരി അങ്ങ് അടിച്ചെടുക്കരുത്, ഇത് അരഞ്ഞു പോകും കുക്കായത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ബ്രെഡ് ക്രംസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതുവരെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കൈ കൊണ്ട് പിടിക്കാവുന്ന പരുവത്തിൽ ചൂട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കുക. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുള്ളത് ചീസാണ്. നിങ്ങളുടെ കയ്യിൽ മൊസറല്ല ചീസാണ് ഉള്ളതെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അപ്പം ബ്രെഡ് ക്രംസ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതാണെങ്കിൽ ബ്രെഡിൻ്റെ നാല് വശവും കട്ട് ചെയ്തിട്ട് വേണം ഇതുപോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ട് ഒന്ന് പരത്തിയതിന് ശേഷം അതിലേക്ക് ചീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ബോളാക്കി ഉരുട്ടിയെടുക്കുക. വീണ്ടും ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നേരെ നമ്മുടെ മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടെ അത് ഇതുപോലെ മുക്കി പൊക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനി ഓരോ ഒന്ന് തയ്യാറാക്കി ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ആദ്യത്തേത് നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഒത്തിരി ലേറ്റ് ആവാതെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു നാലെണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. മൊത്തം നമുക്കിത് എട്ടെണ്ണം തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ നാലെണ്ണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണം വീതമാണ് ഇട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട, പെട്ടെന്ന് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ ഇതങ്ങ് കരിഞ്ഞു പോകും, കളറൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആവും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡ് ആയതിനു ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, നമുക്കിതൊന്ന് പതിയെ മറിച്ചിട്ട് കൊടുക്കാവേ. ഒരേ ഫ്ലെയിമിൽ വെച്ച് തന്നെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ദാ ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാകുമ്പോഴേക്കും ഇതിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഉള്ളുമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുറം ഭാഗം മാത്രം നല്ല കുക്കായി കിട്ടിയാൽ മതി. ഉള്ളിൽ വെച്ചുള്ള മസാല എല്ലാം നന്നായിട്ട് കുക്കായതാണ്. അപ്പോൾ ഒത്തിരി കരിയാതെ തന്നെ നമ്മളിത് കോരി മാറ്റുക. അതിനുശേഷം ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ ആദ്യത്തേത് കോരി മാറ്റിയിട്ടുണ്ട്. വീണ്ടും ഞാൻ രണ്ടെണ്ണം തന്നെ ഇട്ട് കൊടുത്താണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നാലെണ്ണമൊക്കെ ഒരുമിച്ച് കൊള്ളുന്നതാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അതുപോലെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിവിടെ മുഴുവനും തയ്യാറാക്കി വെച്ച് എല്ലാം ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടോട് കൂടിയിട്ട് നല്ല കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിച്ചാൽ ഇത് അടിപൊളിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കഴിച്ചാലും അടിപൊളിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ചിക്കൻ കട്ട്ലേറ്റ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലും കൂടെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.